വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അന്നക്കുട്ടി പീറ്റർ.
എല്ലാവരും എന്നും വായിക്കേണ്ട രണ്ട് പുസ്തകങ്ങളുണ്ട്. അവനവനൊന്ന്, ചുറ്റുമുള്ള പ്രകൃതി മറ്റൊന്ന്. കുഞ്ഞുണ്ണി മാഷ്ടെ വരികളാണിത്. അവനവനെ തന്നെയും പ്രകൃതിയെയും വായിക്കാൻ ക്ഷമയുണ്ടായാൽ സ്വന്തം ജീവിതത്തിന് കൂടുതൽ സ്പഷ്ടത കൈവരും. ഈ സ്വയം വായനയിലേക്കും പ്രകൃതി വായനയിലേക്കും നമ്മെ കൈപിടിച്ചുയർത്താൻ പുസ്തക വായന സഹായിക്കും. പുസ്തകങ്ങളോടൊപ്പം സ്നേഹയാത്ര ആരംഭിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് ചിറക് മുളയ്ക്കുകയായി. വായന തുടങ്ങിയാൽ അനന്തമായ ഒരു മഹാസമുദ്രം നമുക്ക് മുന്നിൽ തെളിഞ്ഞുവരും. അറിവ് ലഭിക്കുന്നത് പുസ്തകങ്ങളിൽ നിന്നാണെങ്കിൽ തിരിച്ചറിവ് ലഭിക്കുന്നത് അനുഭവങ്ങളിൽ നിന്നാണ്. അറിവിനെ തിരിച്ചറിവിലേക്ക് സമന്വയിപ്പിക്കുമ്പോഴാണ് വായന മാനവികതയുടെ കവാടമായി വികസിക്കുന്നത്. സാങ്കേതിക വിദ്യകൾ ഉത്തുംഗ ശൃംഗത്തിലെത്തി നിൽക്കുന്ന ഇക്കാലത്ത് വായനയുടെ രൂപഭാവങ്ങൾക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും വായനയുടെ പ്രാധാന്യത്തിന് മങ്ങലേറ്റിട്ടില്ല. ഡിജിറ്റൽ വായനയുടെ ഇക്കാലത്തും പുസ്തകങ്ങൾ വാങ്ങി വായിച്ച് സൂക്ഷിച്ചു വെക്കുന്നതിൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. കോഴിക്കോടിൻ്റെ സാഹിത്യ നഗര പദവി അന്വർത്ഥമാക്കുന്ന Victor Antony Noon, doctor S Nagesh, doctor M K Muneer തുടങ്ങിയ നിരവധി പേർ വിദ്യാസമ്പന്നരായ പുസ്തകപ്രേമികളാണെങ്കിൽ ജീവിത പ്രതിസന്ധികൾക്കിടയിലും പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കുന്ന സാധാരണക്കാരായ ചിലരുണ്ട്. പക്ഷാഘാതം വന്ന് കിടപ്പിലായിട്ടും രോഗശയ്യയിലും വായനയിൽ സന്തോഷം കണ്ടെത്തുന്ന കണ്ണൂർക്കാരനായ ചന്ദ്രനെക്കുറിച്ച് വായിച്ചതോർക്കുന്നു. കെ എം സതീഷ് കുമാറിൻ്റെ ഒരു കഥയുണ്ട്. രാമായണ മാസത്തിൻ്റെ ആരംഭം മുതൽ കുട്ടപ്പൻ ചേട്ടൻ അത്യുച്ചത്തിൽ രാമായണം വായിക്കാൻ തുടങ്ങി. അയൽക്കാരൊക്കെ കേൾക്കണം, താനൊരു പരമഭക്തനാണെന്ന് നാട്ടുകാരൊക്കെ ധരിക്കണം. വായനയുടെ ആവേശത്തിൽ രാമായണ മാസം തീരും മുമ്പ് രാമായണം തീർന്നു. വീണ്ടും ആദ്യം മുതൽ വായന ആരംഭിച്ചു. ശബ്ദശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ഭാര്യ ഒരു ദിവസം അയാളെ ശകാരിച്ചു. ആരെ കേൾപ്പിക്കാനാ നിങ്ങളീ തൊള്ള തുറക്കുന്നത്? രാമായണവും കയ്യിൽ പിടിച്ച് കുട്ടപ്പൻ ചേട്ടൻ ആക്രോശിച്ചു. കൂടുതൽ മൂച്ചെടുത്താൽ സീതയെ രാമൻ കളഞ്ഞ പോലെ നിന്നെ വല്ല കാട്ടിലും കൊണ്ടുപോയി കളയും. രാമായണം മുഴുവൻ വായിച്ചിട്ടും അയാൾക്കാകെ മനസ്സിലായത് അതുമാത്രം. ഈ കഥയുടെ ശീർഷകം സൂചിപ്പിക്കും പോലെ വെറുതെ ഒരു വായന ആവരുത്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. സഹിഷ്ണുതയുടെ ചക്രവാളങ്ങൾ വികസിതമാക്കുന്ന മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പാലമാകണം വായന. എന്തെങ്കിലുമൊക്കെ സ്വാംശീകരിച്ച് സ്വയം കരുത്താർജിക്കാനുതകുന്ന കൂടുതൽ നല്ല മനുഷ്യനാകാനുള്ള പ്രചോദനമാകണം വായന. കുട്ടിക്കാലത്ത് വായന ഒരു ശീലമായാൽ പിന്നീട് ആ വായനാശീലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് മനഃശാസ്ത്ര പഠനം. കാരണം അവരുടെ ബുദ്ധി അതനുസരിച്ച് ട്യൂൺ ചെയ്യപ്പെടുമത്രേ. മലപ്പുറത്ത് നിന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ഷാഹിദ് ജലീൽ ഒരിക്കൽ എന്നെ വിളിച്ചു.
സംഭാഷണത്തിൽ അവൻ കഴമ്പുള്ള നല്ലൊരു വായനക്കാരനാണെന്ന് മനസ്സിലായി. പുസ്തകപ്രേമിയായ അച്ഛൻ അവനെ വായിക്കാൻ നിർബന്ധിക്കാറില്ലെങ്കിലും അവൻ്റെ ശ്രദ്ധയാകർഷിക്കും വിധം അലമാരിയിലും മേശപ്പുറത്തുമെല്ലാം പുസ്തകങ്ങൾ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ടാവും. അതൊന്നെടുത്ത് മറിച്ചു നോക്കാനുള്ള പ്രേരണ പതുക്കെ പതുക്കെ അവനറിയാതെ തന്നെ അക്ഷരസ്നേഹിയായി, പുസ്തകപ്രേമിയായി. വായനയുടെ ആഴവും വ്യാപ്തിയും വർദ്ധിച്ചു. ഭാവനയുടെ ചക്രവാളവും അറിവിൻ്റെ ആകാശവും വികസിച്ചു. ഒരു പുസ്തകത്തിൻ്റെ വായന ശരിയായി നടക്കണമെങ്കിൽ വായിക്കുന്നയാൾ തൻ്റെ ബുദ്ധിയും ഭാവനയും അതിന്മേൽ പ്രയോഗിക്കണം. ആ ശീലം ചെറുപ്രായം മുതൽ വളർത്തിയെടുക്കാത്തതുകൊണ്ടാണ് പുതുതലമുറ ഗൗരവമുള്ള വായനയിൽ നിന്ന് അകന്നുപോകുന്നത്. അക്ഷരങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയാൽ, വായന ആസ്വദിച്ച് ശീലിച്ചാൽ എത്ര തിരക്കേറിയ ജീവിതത്തിനിടയിലും വായനയ്ക്കായി സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. സോമൻ കടലൂരിൻ്റെ ഒരു കവിതയുടെ ആദ്യ ഭാഗം കടമെടുക്കട്ടെ. വായിക്കുന്നവർ വേണം, എഴുതുന്നവർ വേണം, ചിന്തിക്കുന്നവർ വേണം, പാടുന്നവരും പറയുന്നവരും ചോദ്യം ചോദിക്കുന്നവരും സമരം ചെയ്യുന്നവരും വേണം. അപ്പോൾ ഞാൻ മാത്രമാണ് ശരി എന്ന അബദ്ധധാരണയിൽ നിന്ന് യഥാർത്ഥ ശരിയിലേക്കുള്ള വാതായനങ്ങൾ തുറക്കപ്പെടും.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് അന്നക്കുട്ടി പീറ്റർ.